ഇന്ത്യയുടെ തലസ്ഥാനമായ ഡൽഹി വന്ന മസ്റ്റായി വിസിറ്റ് ചെയ്യേണ്ട ഒരു കിടിലൻ സ്പോട്ടാണ് ലോട്ടസ് ടെമ്പിൾ. ഇത് ബഹായി മതവിശ്വാസികൾക്ക് വേണ്ടിയിട്ടാണ് നിർമ്മിക്കപ്പെട്ടതെങ്കിലും എല്ലാ മതക്കാർക്കും ഇതിൻ്റെ ഉള്ളിലേക്ക് പ്രവേശനമുണ്ട്. ഇതൊരു ബഹായി ആരാധനാലയമാണ്. ഈ ടെമ്പിളിന്റെ വാസ്തുശില്പി ഫരിബോ സാഹബയാണ്. ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലാണ് ഇതിന്റെ പണി പൂർത്തീകരിച്ചത്. ഞാനും എൻ്റെ ഫ്രണ്ട്സും ഏകദേശം ഒരു പതിനൊന്ന് മണി സമയത്താണ് ട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ തന്നെ ഒരുപാട് ആളുകളുണ്ട്. ഇന്ത്യയിൽ നിന്നും പുറത്തുനിന്നുമായിട്ട് ഒരുപാട് ആളുകൾ ഇത് വിസിറ്റ് ചെയ്യാൻ വന്നിട്ടുണ്ട്. ഇവിടേക്ക് പ്രവേശിക്കാൻ പ്രത്യേകിച്ച് ടിക്കറ്റുകളൊന്നുമില്ല കേട്ടോ. എന്നാൽ ഇതിൻ്റെ ഉള്ളിൽ ചെറിയ ചെക്കിംഗ് ഉണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം അത്യാവശ്യം നടക്കാനുണ്ട് ടെമ്പിളിൻ്റെ ഉള്ളിലേക്ക്. ലോട്ടസ് ടെമ്പിളിന്റെ പ്രധാന ഉദ്ദേശം ഏകദൈവ വിശ്വാസവും മാനവികതയുടെ ഐക്യവുമാണ്. ഈ ടെമ്പിളിൽ വിഗ്രഹങ്ങളോ അതുപോലെ തന്നെ മതപരമായ ചടങ്ങുകളോ ഒന്നുമില്ല കേട്ടോ. ഏത് മതത്തിൽപ്പെട്ടവർക്കും ഇവിടെ വന്ന് നിശബ്ദമായി ഇരിക്കാനും പ്രാർത്ഥിക്കാനും സാധിക്കും അതിൻ്റെ ഉള്ളിലേക്ക്. ടെമ്പിളിന്റെ അടുത്തേക്ക് പോകുന്തോറും വളരെ മനോഹരമായ ചെടികൾ വെച്ച് അലങ്കരിച്ച ലെവലിലും അതുപോലെ തന്നെ ചെറിയ ചെറിയ പുൽച്ചെടികളൊക്കെ നമുക്ക് അവിടെ കാണാൻ പറ്റും. വിശാലമായ മനോഹരമായ ഒരു സ്ഥലം തന്നെ കേട്ടോ ഈ ലോട്ടസ് ടെമ്പിൾ. ലോട്ടസ് ടെമ്പിൾ എന്ന് പറഞ്ഞാൽ മനസ്സിലായില്ലേ, ഒരു താമരന്റെ ഒരു ആകൃതിയിലാണ് ഈ ടെമ്പിൾ ഉള്ളത്. അതുകൊണ്ടാണ് ലോട്ടസ് ടെമ്പിൾ എന്ന് ഇതിന് വിളിക്കാൻ കാരണം. ഇന്ത്യയുടെ ദേശീയ പുഷ്പമായ താമര വിശുദ്ധിയുടെയും സമാധാനത്തിനും പ്രതീകമായതിനാലാണ് ട്ടോ ഈ ടെമ്പിളിന് ഈ ഒരു രൂപം തെരഞ്ഞെടുത്തത്. സമാധാനവും ശാന്തിയും പ്രചരിപ്പിക്കുക എന്നതാണ് ഇതിന്റെ പ്രധാന ലക്ഷ്യം. വെളുത്ത മാർബിൾ കൊണ്ട് നിർമ്മിച്ച ഇരുപത്തിയേഴ് ദളങ്ങൾ ചേർന്നാണ് ഈ ടെമ്പിൾ. ഇവയെ മൂന്ന് വരികളായി ഒമ്പത് വശങ്ങളിലായാണ് ട്ടോ ക്രമീകരിച്ചിട്ടുള്ളത്. ലോട്ടസ് ടെമ്പിളിന്റെ അവിടുന്ന് മേലോട്ട് നോക്കി ഒന്നോ രണ്ടോ മിനിറ്റ് കൂടുന്തോറും വിമാനങ്ങൾ പോകുന്നതാണ് ട്ടോ, പല വലിപ്പത്തിലുള്ള. അത് കാണാൻ നല്ല രസമായിരുന്നു. കാരണം ടെമ്പിളിനോട് ചേർ അടുക്കുന്തോറും നമുക്ക് രണ്ട് മൂന്നാല് വിമാനങ്ങൾ അപ്പോൾ തന്നെ നമുക്ക് കാണാൻ പറ്റും, പോകുന്നതൊക്കെ കാണാൻ പറ്റും. നല്ല രസമായിരുന്നു അത് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ അതുപോലെ ടെമ്പിളിന്റെ അടുത്തേക്ക് കയറുമ്പോൾ നമ്മൾ ചെരുപ്പ് അഴിച്ചിടണം. അത് പ്രത്യേകമായിട്ട് വേറെ സെക്ഷൻ ഉണ്ട്. അവിടെ പോയിട്ട് നമുക്ക് ചെരുപ്പ് അഴിച്ചിട്ട് നമുക്ക് ഉള്ളിലോട്ട് പ്രവേശിക്കാൻ കഴിയും. ലോട്ടസ് ടെമ്പിളിന്റെ ഒമ്പത് വശങ്ങളിലായിട്ട് ഉള്ളിലോട്ട് പ്രവേശിക്കാനുള്ള വാതിലുകളുണ്ട്. ഇത് സൂചിപ്പിക്കുന്നത് ലോകത്ത് ഏത് ഭാഗത്തുനിന്നും ആളുകളേക്ക് ഇവിടേക്ക് വരാമെന്നാണ്. ലോട്ടസ് ടെമ്പിളിന്റെ ഉള്ളിലോട്ട് ക്യാമറ അലൗഡ് അല്ല. അപ്പോൾ ഉള്ളിലെ കാഴ്ചകൾ നമുക്ക് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഉള്ളിൽ ഒരുപാട് ബെഞ്ചുകളുണ്ട്. അതിലിരുന്ന് നമുക്ക് സമാധാനത്തോടു കൂടി പ്രാർത്ഥിക്കാൻ പറ്റൂട്ടാ. അതിൽ ഒരുപാട് നേരം നമുക്ക് ഇരുന്നിട്ട് നമ്മൾ അവിടെ നിന്ന് പുറത്തേക്ക് വന്നിട്ടുണ്ട്. ഇതിന്റെ ഉള്ളിലോട്ട് കയറുമ്പോൾ തന്നെ അവിടുത്തെ ആളുകൾ പറയുന്നുണ്ട് വളരെ സൈലന്റ് ആയിട്ടിരിക്കണം, വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റില്ല എന്നുള്ള. അങ്ങനെ ഒരുപാട് നിർദ്ദേശങ്ങൾ തന്നതിന് ശേഷം നമുക്ക് ഉള്ളിലോട്ട് പ്രവേശിക്കാൻ പറ്റുള്ളൂ. സ്റ്റെപ്പുകൾ കയറി മേലെ ചെന്ന് നമുക്ക് സ്വിമ്മിംഗ് പൂൾ കാണാൻ പറ്റും. നല്ല രസമായിരുന്നു കേട്ടോ. നീല കളറുള്ള സ്വിമ്മിംഗ് പൂൾ കാണാൻ. അവിടെ നിന്ന് ഒരുപാട് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്ത് നമ്മൾക്ക് ക്യാമറ ഉള്ളിലോട്ടാണ് പ്രവേശനം ഇല്ലാത്തത്. പക്ഷെ അതിന്റെ സൈഡ് ഭാഗത്തു നിന്നുള്ള വീഡിയോസും ഫോട്ടോസൊക്കെ നമുക്ക് എടുക്കാൻ പറ്റി. ഒരുപാട് ആളുകൾ പ്രാർത്ഥന കഴിഞ്ഞ് പുറത്തേക്ക് നല്ല തിരക്കായിരുന്നു. അതിൻ്റെ ഇടയിൽ കൂടെ എങ്ങനെയൊക്കെ കുറേ ഫോട്ടോസും വീഡിയോസും എടുത്ത്. പിന്നെ ഈ ടെമ്പിളിൻ്റെ ലോങ് സൈഡിൽ നിന്നൊക്കെ കാണാൻ നല്ല ഭംഗിയിട്ട് ഒരു താമര പോലെ തന്നെ ഇരിക്കുന്ന ലോട്ടസ് ടെമ്പിൾ കാണാൻ നല്ല രസമായിരുന്നു. ഏത് ഭാഗത്ത് നോക്കിയാലും കിടിലൻ വ്യൂ ആയിരുന്നു. നമ്മൾ ഈ മെട്രോയിൽ വരുമ്പോൾ മെട്രോ ഒന്ന് അടിയിലേക്ക് നോക്കിയപ്പോൾ മേൽഭാഗത്തു നിന്നുള്ള ആ ടോപ്പ് വ്യൂ ഒക്കെ നല്ല രസം തന്നെയായിരുന്നു കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഡൽഹി വന്ന മസ്റ്റായി വിസിറ്റ് ചെയ്യണം എന്നുള്ളത് എന്തായാലും വിസിറ്റ് ചെയ്യണം, മറക്കരുത്. അപ്പോൾ ഇവിടുത്തെ ഒരുപാട് നല്ല നല്ല കാഴ്ചകളും ഫോട്ടോസൊക്കെ എടുത്ത് നമ്മൾ ഇവിടുന്ന് വേറെ സ്ഥലത്തൊക്കെ പോയിട്ടുണ്ട്. അത് നമ്മൾ വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യും. പിന്നെ ലോട്ടസ് ടെമ്പിളിൻ്റെ ചുറ്റുഭാഗത്ത് ഒരുപാട് നല്ല മനോഹരമായ പക്ഷികളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ ഈ വീഡിയോയിൽ എടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നു. നല്ല തിരക്കായിരുന്നു. പിന്നെ നമ്മൾ ഒരു സ്പോട്ട് കഴിഞ്ഞ് അടുത്ത സ്പോട്ടിലേക്ക് പോകണമല്ലോ. അപ്പോൾ അതിൻ്റെയൊക്കെ തിരക്കിലായ കാരണം നമ്മൾ വീഡിയോ ഒരുപാട് എടുക്കാനൊന്നും പറ്റിയിട്ടില്ല. അപ്പോൾ എന്തായാലും മസ്റ്റായി വിസിറ്റ് ചെയ്യേണ്ട ഒരു കിടിലൻ സ്പോട്ടാണ് ഈ ലോട്ടസ് ടെമ്പിൾ. അപ്പോൾ എന്തായാലും മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ തൽക്കാലത്തേക്ക് ബൈ.